മുത്തശ്ശീമുത്തശ്ശന്മാർക്കും വയോധികർക്കും വേണ്ടിയുള്ള നാലാം ലോക ദിനം അതിരൂപതയിൽ സമുചിതം ആചരിച്ചു. ആഗോള സഭയിൽ മുത്തശ്ശീമുത്തശ്ശന്മാർക്കും വയോധികർക്കും വേണ്ടിയുള്ള നാലാം ലോക ദിനം ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും സമുചിതം ആചരിച്ചു. അനുവർഷം ജൂലൈ മാസത്തെ നാലാമത്തെ ഞായറാഴ്ചയാണ് ഈ ദിനാചരണം. വിശുദ്ധരായ ജോവാക്കിന്റെയും അന്നയുടെയും തിരുനാൾ തിരുസഭ ആഘോഷിക്കുന്ന ജൂലൈ ഇരുപത്തിയാറിനോട് അടുത്തുവരുന്ന ഞായറാഴ്ചയാണ് ഇതിനായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇടവകകളിൽ നടന്ന ദിവ്യബലിയിൽ മുത്തശ്ശീമുത്തശ്ശന്മാർക്കും വയോധികർക്കും പ്രത്യേക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി. ആമുഖവും വചനവിചിന്തനവും വിശ്വാസികളുടെ പ്രാർത്ഥനയുമൊക്കെ ദിനാചരണവുമായി ബന്ധപ്പെടുത്തിയുള്ളതായിരുന്നു. വയോധികരെ പൂക്കൾ നൽകി സ്വീകരിച്ചും പൊന്നാടയണിഞ്ഞാദരിച്ചും കുഞ്ഞുമക്കൾ സമ്മാനങ്ങൾ നൽകി സന്തോഷിപ്പിച്ചും ദിനാചരണം അർത്ഥവത്താക്കി. ചില ഇടവകകളിൽ അവർക്കായി സ്നേഹവിരുന്നും കലാപരിപാടികളും ഒരുക്കി ആഘോഷം വർണ്ണാഭമാക്കി. ദേവാലയത്തിലെത്താൻ സാധിക്കാത്ത വയോധികരെ ഭവനങ്ങളിലും വൃദ്ധസദനങ്ങളിലും ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ സന്ദർശിക്കുകയും അവരോടൊപ്പമായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങളും ഇടവകകൾ നടത്തി. എല്ലാ ഇടവകകളിലും ദിനാചരണ പ്രവർത്തനങ്ങൾക്ക് കുടുംബ പ്രേഷിത ശുശ്രൂഷയാണ് നേതൃത്വം നൽകിയത്. ഇക്കൊല്ലത്തെ ദിനാചരണത്തിനായി പാപ്പ നൽകിയ വിചിന്തന പ്രമേയം വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ എന്ന എഴുപത്തിയൊന്നാം സങ്കീർത്തനത്തിലെ ഒൻപതാം വാക്യത്തിലൂടെ ഉയരുന്ന പ്രാർത്ഥനയാണ്.